വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
സാംസ്കാരിക കേരളത്തിന്റെ അഭിപ്രായം സർക്കാരിന് കരുത്തു പകരുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഏകീകൃത സാംസ്കാരികോത്സവം നടത്തുന്നത് പരിഗണിക്കുമെന്നും മുഖ്യമന്ത്രി. ഗുരുവായൂർ ഉത്സവം നാളെ മുതൽ എഴുന്നള്ളിപ്പിന് സ്വർണ്ണക്കോലം. ബുധനാഴ്ച ദർശനത്തിന് നിയന്ത്രണം. ചൂടിൽ വലയും കേരളം. സംസ്ഥാനത്ത് വീണ്ടും ഉയർന്ന താപനില. യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ജില്ലയിലും ജാഗ്രതാ നിർദ്ദേശം. 4 വർഷത്തെ കാത്തിരിപ്പ്. ഒന്നാം ജന്മദിനം ആഘോഷമാക്കാൻ ഒരുങ്ങി നിഹാരയും കുടുംബവും. ലീപ്പ് ഇയറിൽ പിറന്ന കൺമണിക്ക് ഇത് കലണ്ടർ വർഷത്തിലെ ആദ്യ പിറന്നാൾ. നമസ്കാരം, ഞാൻ ബൈജു ദേവസി. വിശദമായ വാർത്തയിലേക്ക്. നവകേരള സൃഷ്ടിക്കായി സാംസ്കാരിക പ്രവർത്തകരുടെ മുഖാമുഖത്തിൽ ഉയർന്നുവന്ന പ്രശ്നങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സംസ്ഥാന സർക്കാരിന് കരുത്തു പകരുന്നവയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിപ്രായപ്പെട്ടു. ഉയർന്നുവന്ന അഭിപ്രായങ്ങൾ ഗൗരവമായി തന്നെ പരിഗണിക്കുമെന്നും മുഖ്യമന്ത്രി ഉറപ്പു നൽകി. തൃശൂർ ലുലു കൺവെൻഷൻ സെന്ററിൽ നടന്ന മുഖാമുഖം പരിപാടിയിൽ അവതരിപ്പിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു മുഖ്യമന്ത്രി.
ഗവേഷണ കേന്ദ്രങ്ങളെയും വ്യവസായ സംരംഭങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് അറിവുകളെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളുമാക്കി പരിവർത്തിപ്പിക്കുകയാണ്. അങ്ങനെ ഉൽപ്പാദനവും ഉൽപ്പാദനക്ഷമതയും വർദ്ധിപ്പിച്ചുകൊണ്ട് സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്.
സാംസ്കാരിക സ്ഥാപനങ്ങളുടെ പ്രവർത്തനം, സംഗീത, നാടക, ചിത്രകല, സിനിമ, വാസ്തുവിദ്യ തുടങ്ങിയ വിവിധ മേഖലകളിലെ കലാകാരന്മാരുടെ തൊഴിൽ വേതന പ്രശ്നങ്ങൾ, ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന്റെ പ്രാതിനിധ്യം, ശാസ്ത്രബോധം വളർത്തുന്നതിന്റെ പ്രസക്തി, OTT platform, സർക്കാർ സിനിമ ബുക്കിംഗ് ആപ്പ് തുടങ്ങി ഒട്ടേറെ വിഷയങ്ങൾ സംബന്ധിച്ച ചോദ്യങ്ങളും നിർദ്ദേശങ്ങളും പരിപാടിയിൽ അവതരിപ്പിച്ചു. കേരള സംഗീത നാടക അക്കാദമി, കേരള സാഹിത്യ അക്കാദമി, കേരള ലളിതകലാ അക്കാദമി തുടങ്ങിയ വിവിധ സാംസ്കാരിക സ്ഥാപനങ്ങളെ സംയോജിപ്പിച്ച് ഏകീകൃത സാംസ്കാരികോത്സവം നടത്തുന്നത് പരിഗണിക്കാമെന്ന് മുഖ്യമന്ത്രി വിജയൻ പറഞ്ഞു. ചടങ്ങിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. വർഗീയ ചേരിതിരിവിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്നവരാണ് കേരളത്തിന്റെ സാംസ്കാരിക പ്രവർത്തകരെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. മന്ത്രിമാരായ കെ രാജൻ, കെ രാധാകൃഷ്ണൻ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു.
ഗുരുവായൂർ ഉത്സവം തിങ്കളാഴ്ച മുതൽ കണ്ണൻ സ്വർണ്ണക്കോലത്തിൽ എഴുന്നള്ളും. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് 3-ന് കാഴ്ചശീവേലിക്ക് കൊമ്പൻ ഇന്ദ്രസൻ സ്വർണ്ണക്കോലം വഹിക്കും. മുരളികയൂതുന്ന കണ്ണന്റെ രൂപവും 191 സ്വർണ്ണപ്പൂക്കളും മരതകപ്പച്ചയും ദശാവതാരവും വീരശൃംഖലയും ചാർത്തിയ സ്വർണ്ണക്കോലം ഉത്സവം, ഏകാദശി, അഷ്ടമിരോഹിണി എന്നീ അവസരങ്ങളിലാണ് എഴുന്നള്ളിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ ശിവേലി വടക്കേ നടക്കൽ എത്തുമ്പോൾ വകകൊട്ടൽ ചടങ്ങ് നടക്കും. വകകൊട്ടുന്ന കലാകാരന്മാരെ ദേവസ്വം ആദരിക്കും. ഉത്സവത്തിനിടയിൽ ക്ഷേത്രത്തിൽ ശനിയാഴ്ച സവിശേഷമായ മകം ശ്രാദ്ധം ആചരിച്ചു. ഒരു ഭക്തന്റെ ശ്രാദ്ധം ഭഗവാൻ നേരിട്ട് നടത്തുന്ന സങ്കല്പത്തിലാണ് ചടങ്ങ്. നാലമ്പലത്തിൽ കാലത്ത് 7-ന് ആരംഭിച്ച ചടങ്ങിൽ ഓതിക്കൻ കക്കാട് മനോജ് നമ്പൂതിരി ശ്രാദ്ധം ഊണ് കഴിച്ചു. ശാന്തിയേറ്റ തിരുവാലൂർ ഹരിനാരായണൻ നമ്പൂതിരി ഊണ് വിളമ്പി. ശ്രാദ്ധത്തിന് ശേഷം പുലിയന്നൂർ തന്ത്രി നമ്പൂതിരിപ്പാടിനെ പശുദാനം നടത്തി. ക്ഷേത്രത്തിൽ ഉത്സവബലി നടക്കുന്ന എട്ടാം വിളക്കായ ബുധനാഴ്ച മുതൽ ദർശനത്തിന് നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബുധനാഴ്ച രാവിലെ 8:30 മുതൽ 10:30 വരെ ഭക്തർക്ക് നാലമ്പലത്തിലേക്ക് പ്രവേശിക്കുന്നതിന് നിയന്ത്രണം ഉണ്ടാകും. പള്ളിവേട്ട ആറാട്ട് ദിവസങ്ങളിൽ സന്ധ്യയ്ക്ക് പുറത്തേക്ക് എഴുന്നള്ളിപ്പുള്ളതിനാൽ വൈകിട്ട് നാലമ്പലത്തിൽ പ്രവേശിച്ച് ദർശനമില്ല. ആറാട്ട് ദിവസമായ വെള്ളിയാഴ്ച നാലമ്പലത്തിൽ കടന്ന ദർശനം രാവിലെ 8-ന് ശേഷം മാത്രമായിരിക്കും ഉണ്ടാകുക. സംസ്ഥാനത്ത് ഇന്നും നാളെയും താപനില ഉയർന്നു തന്നെ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. 8 ജില്ലകളിൽ ഉയർന്ന താപനില സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇന്നും നാളെയും പാലക്കാട് ജില്ലയിൽ ഉയർന്ന താപനില 38 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, ആലപ്പുഴ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യത എന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചത്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിൽ ഒഴികെ ഇന്നും നാളെയും ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ടെന്ന് വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഒന്നാം ജന്മദിനം ആഘോഷിക്കാനായി കാത്തിരുന്നത് 4 വർഷം. 2020 ജനിച്ച പുറനാട്ടുകര സ്വദേശിനി നിഹാരയുടെ ജന്മദിനം കലണ്ടറിൽ ആദ്യമായി വരുന്നത് 2024-ലാണ്. ഇത് നിഹാര ജെ മേനോൻ എന്ന കൊച്ചുമിടുക്കി. പുറനാട്ടുകര മരതകം റോഡിൽ സൗപർണികയിൽ ശശിധരന്റെ കൊച്ചുമകളാണ്. 2020 ജനിച്ച നിഹാരയുടെ ഒന്നാം ജന്മദിനം ആഘോഷിക്കാൻ കലണ്ടറിൽ നോക്കിയപ്പോൾ തീയതി കാണാൻ കഴിഞ്ഞില്ല. ജനിച്ചത് ഫെബ്രുവരി 29-നായിരുന്നു.
ഡെലിവറി കഴിഞ്ഞപ്പോൾ തന്നെ കൺഫ്യൂഷനിലായിരുന്നു മോള്. എൻ്റെ കുട്ടിക്ക് ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് എല്ലാ വർഷവും പറ്റില്ലല്ലോ എന്നുള്ളൊരു സങ്കടം അവൾക്കുണ്ടായിരുന്നു. എങ്കിലും കൂടി കുഴപ്പമില്ല, 28-നാക്കാം. പിന്നെ ഞങ്ങളുടെ കുംഭത്തിലെ ഭരണിയാണ് അവൾ നാള്. അപ്പം അന്നും ആഘോഷിച്ചു. പിന്നെ 28-നും കേക്ക് കട്ട് ചെയ്യലും ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാദ്യമായിട്ട് ഇപ്പോൾ ഈ ഈ വരുന്ന ഫെബ്രുവരി 29-ന് കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പിയിലാണ് ഞങ്ങളിത് ആഘോഷിക്കുന്നത്.
അധിവർഷം അഥവാ ലീപ്പ് ഇയർ ആയതിനാൽ 4 വർഷത്തിലൊരിക്കൽ മാത്രമേ ജന്മദിനം കടന്നുവരൂ. അങ്ങനെ നോക്കുമ്പോൾ ഈ വർഷം ഫെബ്രുവരി 29 ആദ്യ ജന്മദിനമാണെന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് ഒന്നാം പിറന്നാളിന്റെ പ്രൗഢിയിൽ തന്നെ ഇത്തവണ ജന്മദിനം ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ് വീട്ടുകാർ. ഈ അവസരത്തിലാണ് ഒല്ലൂർ സ്വദേശി ഷാജി റാഫേലിന്റെ നേതൃത്വത്തിൽ അധിവർഷത്തിൽ ജനിച്ചവരുടെ കുടുംബസംഗമവും ടാലന്റ് റെക്കോർഡ് അറ്റംപ്റ്റും നടത്തുന്ന വിവരം മാധ്യമങ്ങളിലൂടെ അറിഞ്ഞത്. ലീപ്പ് ഇയർ ഫ്രണ്ട്സ് ഒരുക്കുന്ന ഈ പരിപാടിയിൽ ഏറ്റവും ഇളം തലമുറക്കാരിയായി പങ്കെടുക്കുന്ന ചുരുക്കം ചിലരിൽ ഒരാളാണ് നിഹാര. നിഹാരയുടെ മാതാപിതാക്കൾ ചെന്നൈയിലാണ്. പിതാവ് ജയശങ്കർ കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമായ ഹെവി വെഹിക്കിൾ ഫാക്ടറിയിൽ ഡിസൈൻ എഞ്ചിനീയറാണ്. അമ്മ ഐശ്വര്യ മേനോൻ L&Tയിൽ ഡിസൈൻ എഞ്ചിനീയറായും ജോലി ചെയ്യുന്നു. അടുത്ത വർഷം സ്കൂളിൽ ചേരുന്നതോടെ നിഹാരയും ചെന്നൈയിലേക്ക് പോകും. നാഷണൽ ജനതാദൾ സംസ്ഥാന സമിതി യോഗം തൃശൂരിൽ നടന്നു. ഹോട്ടൽ എലൈറ്റ് ഇന്റർനാഷണലിലാണ് യോഗം നടന്നത്. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോൺ ജോൺ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അനിൽ മേടയിൽ, അഡ്വക്കേറ്റ് KK Ramadas, Valsan John, Noufiya Naseer എന്നിവർ സംസാരിച്ചു. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി മഹിളാ സംഘത്തിന്റെ ജില്ലാ സമ്മേളനം തൃശൂരിൽ നടന്നു. എഴുത്തച്ഛൻ ഹാളിലാണ് സമ്മേളനം നടന്നത്. ശാക്തേയം എന്ന പേരിൽ നടന്ന സമ്മേളനം VSS സംസ്ഥാന പ്രസിഡന്റ് TR മധു ഉദ്ഘാടനം ചെയ്തു. മഹിളാ സംഘം പ്രസിഡന്റ് CR Shailaja അധ്യക്ഷത വഹിച്ചു. മഹിളാ സംഘം സംസ്ഥാന പ്രസിഡന്റ് അംബിക ശശി മുഖ്യപ്രഭാഷണം നടത്തി. VSS സംസ്ഥാന ജനറൽ സെക്രട്ടറി വിനോദ് തച്ചുവേലിൽ, സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജോയ് കുമാർ, മഹിളാ സംഘം ജില്ലാ സെക്രട്ടറി സുധാചന്ദ്രൻ, ദീപ ഉണ്ണികൃഷ്ണൻ, VD Gopi തുടങ്ങിയവർ സംസാരിച്ചു. ആദരണീയം, വ്യവസായ സംരംഭക വിശദീകരണം എന്നിവയും ചടങ്ങിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. വാർത്താ നേരത്തിൽ ഒരു ഇടവേള.
Super market, Thrissur, Kunnamkulam, Angamaly.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വീണ്ടും വാർത്തകളിലേക്ക്. വടക്കാഞ്ചേരി നഗരസഭയിലെ വിവിധ കേന്ദ്രങ്ങളിൽ രമ്യ ഹരിദാസ് MP-യുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക അനുവദിച്ച് ഒരുക്കിയ മിനി ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം നടന്നു. മുണ്ടത്തിക്കോട് കോഴിപ്പറമ്പ് സെന്ററിൽ സ്ഥാപിച്ച high mast light Ramya Haridas MP ഉദ്ഘാടനം ചെയ്തു. K Ajith Kumar അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ CH Harish, Biju Ismail, മുൻ മണ്ഡലം പ്രസിഡന്റ് AS Hamza, youth Congress അഖിലേന്ത്യാ സെക്രട്ടറി PN Vaishakh, നഗരസഭാ കൗൺസിലർമാരായ SAA Azad, Sandhya Kodakkadath, KN Prakashan, KT Joy, Joel Manjila തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭയിലെ 10 കേന്ദ്രങ്ങളിലാണ് മിനി ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം നടന്നത്.
ഓരോന്ന് എത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികമായിരിക്കുന്ന സംതൃപ്തി, അത് കണ്ണേട്ടൻ നമ്മുടെ വാർഡ് കൗൺസിലറുടെ മനസ്സിൽ അത് ഏറ്റവും വലിയ സന്തോഷത്തോടു കൂടി തന്നെയാണ്. നിങ്ങൾ നമുക്കറിയാം, പൂരങ്ങളും ഉത്സവങ്ങളും ഒക്കെ നടക്കുമ്പോൾ ഒരു വഴിവെളിച്ചം ഉണ്ടായിരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു കടമയും ഒരു ഉത്തരവാദിത്വമാണ് അത് എത്തിക്കുക എന്നുള്ളത്. ജോലി കഴിഞ്ഞു വരുന്നവര്, പഠിക്കാൻ പോയി വരുന്നവരും ഒക്കെ യാത്ര ചെയ്യുന്ന ഇടങ്ങളിൽ സുരക്ഷിതത്തോടു കൂടി യാത്ര ചെയ്യുന്ന.
മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഫണ്ട് തട്ടിപ്പ് പൊതുയോഗം വിളിക്കണമെന്നാവശ്യപ്പെട്ട് ഹർജിക്കാരൻ കളക്ടർക്ക് നിവേദനം നൽകി. മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രി വികസന സൊസൈറ്റി ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കുറ്റക്കാർക്കെതിരെ 6 മാസത്തിനകം നടപടി സ്വീകരിക്കണമെന്ന ഹൈക്കോടതി വിധി ഉണ്ടായ പശ്ചാത്തലത്തിൽ HDS പൊതുയോഗം വിളിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജിക്കാരനായ ലിബിൻ കെ മോഹനൻ കളക്ടർക്ക് നിവേദനം നൽകിയത്. HDS ഫണ്ടിൽ നിന്ന് 90 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. അന്വേഷണ റിപ്പോർട്ട് വിജിലൻസിന് കൈമാറിയിരിക്കുകയാണെന്നും അവരുടെ ശുപാർശ ലഭിച്ചാലുടനെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നുമാണ് സർക്കാർ കോടതിയിൽ ഉറപ്പു നൽകിയിട്ടുള്ളത്. ഈ നടപടി പൂർത്തീകരിക്കാനാണ് ഹൈക്കോടതി 6 മാസത്തെ സമയം അനുവദിച്ചിട്ടുള്ളത്. ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran നയിക്കുന്ന കേരള പദയാത്ര തിങ്കളാഴ്ച തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നടക്കും. വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിലെ വിദ്യാർത്ഥി കോർണറിൽ വൈകിട്ട് 3-ന് പദയാത്രയുടെ ഉദ്ഘാടന പൊതുയോഗം നടക്കും. അമർജ്യോതി മണ്ഡപത്തിലെ പുഷ്പാർച്ചനയ്ക്ക് ശേഷം രാവിലെ 11:30-ന് സാമുദായിക മതസംഘടനാ നേതാക്കളുമായി ഹോട്ടൽ എലൈറ്റ് ഇന്റർനാഷണലിൽ കൂടിക്കാഴ്ചയും ഉച്ചഭക്ഷണവും കഴിക്കും. വിവിധ പാർട്ടികളിൽ നിന്നും രാജിവെച്ച 1000 പേർ K സുരേന്ദ്രനിൽ നിന്ന് BJP അംഗത്വം സ്വീകരിച്ച് പദയാത്രയിൽ അംഗങ്ങളാകും. പദയാത്ര വിദ്യാർത്ഥി കോർണറിൽ നിന്നും ആരംഭിച്ച് ഒല്ലൂരിൽ സമാപിക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Aneesh Kumar അറിയിച്ചു. ഭാരതപ്പുഴയിൽ പുതിയ പാലം, ഷൊർണൂരിൽ നിന്ന് വള്ളത്തോൾ നഗറിലേക്ക് ഇരട്ടപ്പാത എന്നിവ ഉൾപ്പെടുന്ന വികസന പദ്ധതിക്ക് റെയിൽവേ ബോർഡ് അംഗീകാരം നൽകി. 367 കോടി രൂപയാണ് പദ്ധതി ചിലവ്. ദീർഘകാലമായി ഷൊർണൂർ യാർഡിലെ പരിമിതികൾ മൂലം നേരിടുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഇതോടെ പരിഹാരമാകും. 2 വർഷം മുൻപാണ് ഇത് സംബന്ധിച്ച പ്രോജക്ട് റെയിൽവേ ബോർഡിന് സമർപ്പിച്ചത്. ഒരു വർഷം മുൻപ് വിശദമായ പദ്ധതി റിപ്പോർട്ടും നൽകിയിരുന്നു. ഷൊർണൂർ യാർഡിൽ മംഗളൂരു ഭാഗത്തേക്ക് മാത്രമാണ് ഡബ്ലിംഗ് നടന്നിട്ടുള്ളത്. യാർഡിൽ ഷൊർണൂർ പാലക്കാട്, ഷൊർണൂർ എറണാകുളം റൂട്ടുകൾ സിംഗിൾ ലൈനാണ്. ട്രാക്ക് ഇരട്ടിപ്പിക്കുന്നതോടെ ട്രെയിനുകളുടെ ട്രാക്കിലെ കാത്തുകിടപ്പ് തീരും. വികസനത്തിന് റെയിൽവേയുടെ സ്വന്തമായുള്ള സ്ഥലം കൂടാതെ എത്ര സ്ഥലം വേണ്ടിവരുമെന്ന് വരും ദിവസങ്ങളിലെ പരിശോധനയിൽ വ്യക്തത വരും. കോലഴി NSS കരയോഗത്തിന്റെ നേതൃത്വത്തിൽ മന്നം സമാധി ദിനാചരണം വിവിധ പരിപാടികളോടെ നടന്നു. ആചാര്യന്റെ ഛായാചിത്രത്തിന് മുൻപിൽ വിളക്ക് കൊളുത്തിയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് പുഷ്പാർച്ചന, പ്രതിജ്ഞ എന്നിവയും ഉണ്ടായിരുന്നു. നാട്ടിൽ സാമൂഹിക അസമത്വം ഇല്ലാതാക്കി ജനനന്മയ്ക്കുവേണ്ടി NSS തുടർന്നും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് കരയോഗം പ്രസിഡന്റ് A Madhavan Nair പറഞ്ഞു. ഭരണസമിതി secretary KK Krishnankutty Nair, vice president C Sreekumar, ഭരണസമിതി അംഗങ്ങളായ V Gopalan, PN Vijayan, Vasanthan Komattil, KN Narayanan, NG Jayakrishnan, T Suresh Babu, C Venugopal, Vijayalakshmi Nair തുടങ്ങിയവർ പങ്കെടുത്തു.
G4U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ G4U ന്യൂസിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതിനായി G4U news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സാംസ്കാരിക കേരളത്തിന്റെ അഭിപ്രായം സർക്കാരിന് കരുത്തു പകരുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഏകീകൃത സാംസ്കാരികോത്സവം നടത്തുന്നത് പരിഗണിക്കുമെന്നും മുഖ്യമന്ത്രി. ഗുരുവായൂർ ഉത്സവം നാളെ മുതൽ എഴുന്നള്ളിപ്പിന് സ്വർണ്ണക്കോലം. ബുധനാഴ്ച ദർശനത്തിന് നിയന്ത്രണം. ചൂടിൽ വലയും കേരളം. സംസ്ഥാനത്ത് വീണ്ടും ഉയർന്ന താപനില. യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ജില്ലയിലും ജാഗ്രതാ നിർദ്ദേശം. 4 വർഷത്തെ കാത്തിരിപ്പ്. ഒന്നാം ജന്മദിനം ആഘോഷമാക്കാൻ ഒരുങ്ങി നിഹാരയും കുടുംബവും. ലീപ് ഇയറിൽ പിറന്ന കൺമണിക്ക് ഇത് കലണ്ടർ വർഷത്തിലെ ആദ്യ പിറന്നാൾ. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G4U News.